മുക്കം വൈബ്രിഡ്ജ് പാലത്തിൻ്റെ തൊട്ടടുത്തുള്ള മൊബി പ്ലസ് എന്ന നമ്മുടെ സ്ഥാപനവും മൊബി സ്പെയർ കൂടി ചേർന്നിട്ടാണ് ഒരു പ്രവചന മത്സരം നടത്തുന്നത്. ആവിതെ, ഞാനൊരു പ്രവചന മത്സരമായിട്ട് ഇറങ്ങിയാണ്.
ഉം. ആ.
മത്സരം എന്താ വെച്ചാൽ നമ്മുടെ എം പി, വയനാടിൻ്റെ എം പി ആരായിരിക്കും രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്കറിയാം, അതിന് മുമ്പുള്ള പ്രവചനമാണ്.
ഉം. ഉം.
എം പി ആരായിരിക്കും എന്നുള്ളതും എത്ര വോട്ടിൻ്റെ ലീഡ് അവർക്കുണ്ടാകും, അതായത് കറക്റ്റ് എണ്ണം പറയണം.
ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ ഈ Realme six Realme C sixty one phone അനക്കാണ്.
അല്ല, വയനാട്ടിൽ തർക്കമല്ല. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി തന്നെ ജയിക്കുകയുള്ളൂ. ഭൂരിപക്ഷം ഒരു നാല് ലക്ഷത്തി അറുപതിനായിരം ഭൂരിപക്ഷം.
അപ്പോൾ ആബിദ് പറഞ്ഞ പോലെ എൻ്റെ ഫോളോവേഴ്സിനും കമൻറ്റിൽ ഇതേപോലെ പറയാം. നിങ്ങളുടെ ആൻസർ കറക്റ്റ് ആണെങ്കിൽ ഈ റിയൽമി സിക്സ് സിക്സ്റ്റി വൺ നിങ്ങളിൽ ഒരാൾക്കായിരിക്കാം. ഇനി ഒന്നിൽ കൂടുതൽ ആൾ പറയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നറുക്കെടുക്കും. ഇനി ആരും തന്നെ കറക്റ്റ് ആൻസർ തന്നില്ലെങ്കിൽ ഈ ബോട്ടിൻ്റെ വൺ ഇയർ വാറണ്ടി ഹെഡ്ഫോൺ ഈ കമൻറ്റ് ചെയ്ത എല്ലാവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് മൊബി പ്ലസിൻ്റെ വക. നമ്മൾ ഷോപ്പ് ഏതാണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടുത്താം. കുറച്ച് ആളുകൾ കൂടി കൂടി നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. നമ്മളെ മുക്കത്തുള്ള മൊബി സ്പെയർ, അതുപോലെ തന്നെ നമ്മളെ ഷോപ്പായ മൊബി പ്ലസ്, രണ്ട് ഷോപ്പ് കൂടിയാണ് കേട്ടോ ഈ ഒരു പ്രവചന മത്സരം നടത്തുന്നത്. നമ്മളെ തൊട്ട അയൽവാസിനോട് കൂടി നമുക്ക് ചോദിക്കാം. അമീനെ, നമ്മൾ പ്രവചന മത്സരം നടത്തുകയാണ്. അപ്പോൾ വയനാടിൻ്റെ എം പി ആരായിരിക്കും, എത്ര വോട്ടിൻ്റെ ലീഡ്, അത് കറക്റ്റ് പറയണം.
ആ
കറക്റ്റ് എണ്ണം പറയുകയാണെങ്കിൽ, നീ പറയുന്ന എണ്ണം കറക്റ്റ് ആണെങ്കിൽ ഈ Realme six sixty phone sixty one അനക്കാണ്. ഇനി ഉത്തരം തെറ്റാണെങ്കിൽ, ഒരുപാട് ഈ ആരും തന്നെ ഈ ആൻസർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ എൻ്റെ പേജിൽ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരും ഉണ്ടാവും ഈ മത്സരത്തിൽ. അപ്പോൾ അവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക്, ഈ കമൻറ്റ് ചെയ്ത എല്ലാവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ബോട്ടിൻ്റെ വൺ ഇയർ വാറണ്ടിയുള്ള ഇയർ എയർബഡ്സ് സമ്മാനമായി ലഭിക്കും. അപ്പോൾ ആരായിരിക്കും നമ്മുടെ എം പി?
പ്രിയങ്ക ഗാന്ധി.
പ്രിയങ്ക. എത്ര വോട്ടിൽ ലീഡ് ഉണ്ടാവും?
അഞ്ചര ലക്ഷം.
അഞ്ചര ലക്ഷം. അപ്പോൾ അഞ്ചര ലക്ഷമാണ് അമീൻ പറഞ്ഞിരിക്കുന്നത്. അമീൻ പറഞ്ഞത് കറക്റ്റ് ആണെങ്കിൽ അമീറിനായിരിക്കും അമീനായിരിക്കും ഈ Realme six sixty one. Full mobile ഷോപ്പാണ്, മൊബൈൽ ഷോപ്പിൻ്റെ ഏരിയ ആണ് കേട്ടോ. നമുക്ക് അല്ലാത്ത കുറച്ച് ഷോപ്പുകളോട് ചോദിക്കാം. രമേശ് ചേട്ടാ, നമ്മളൊരു പ്രവചന മത്സരമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ആ ആ
നമ്മളെ വയനാടിൻ്റെ എം പി രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് അറിയാലോ.
ആ
വയനാടിൻ്റെ എം പി ആരായിരിക്കും, എത്ര വോട്ടിൻ്റെ ലീഡുണ്ടും, ആ ലീഡ് എണ്ണം കറക്റ്റായി പറയുന്ന ആൾക്ക് നിങ്ങളാണ് പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഈ റിയൽമി സിക്സ് സിക്സ്റ്റി വണ്ണിൻ്റെ ഫോൺ സമ്മാനമായിട്ട് കിട്ടും. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നറുക്കെടുത്തിട്ട് ആൾക്ക് കിട്ടും. ഇനി ആർക്കും തന്നെ ആരും തന്നെ കറക്റ്റായിട്ട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ മത്സരത്തിൽ പങ്കെടുത്ത എൻ്റെ ഫോളോവേഴ്സ് ഉണ്ടാവും, ഫോളോവേഴ്സിൻ്റെ കമൻറ്റിലുണ്ടാവും, അവർ രേഖപ്പെടുത്തിയ കമൻറ്റ് കൂടി നോക്കും. എന്നിട്ട് ആ മൊത്തത്തിലുള്ള കമൻറ്റുകൾ എടുത്തിട്ട് അതിൽ നിന്ന് ഒരാൾക്ക് ഈ ബോട്ടിൻ്റെ നറുക്കെടുത്തിട്ട് അതിൽ നിന്ന് ഒരാൾക്ക് നറുക്കെടുത്ത് ബോട്ടിൻ്റെ ഇയർബഡ്സ് വൺ ഇയർ വാറണ്ടിയുള്ള സാധനം, മൊബി സ്പെയർ മൊബി പ്ലസ് നമ്മുടെ ഷോപ്പിൻ്റെ വകയാണ് ഈ സാധനം. അപ്പോൾ നിങ്ങളെ ആരായിരിക്കും എം പി?
എം പി സോ പ്രിയങ്ക തന്നെ.
പ്രിയങ്കനായിരിക്കും. എത്ര വോട്ടിന് ലീഡ് ഉണ്ടാവും?
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. അപ്പോൾ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം കേട്ടോ രമേശ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കുട്ടികളായിട്ട് നമ്മളെ നാട്ടുകാരോട് കൂടിയാണ്. കുട്ടികളാക്കെ ആരായിരിക്കും നമ്മുടെ എം പിന്?
എം പി പ്രിയങ്ക ഗാന്ധി തന്നെ ഉറപ്പാണ് ഉറപ്പാണ്.
പ്രിയങ്ക ഗാന്ധി. എത്ര വോട്ടിന് ലീഡ് ഉണ്ടാവും?
അതിന് നാ നാല് ലക്ഷത്തിന് താഴെ കണ്ടില്ല.
അല്ല, കറക്റ്റ് പറയണോ?
കറക്റ്റ് എന്നപ്പം മൂന്ന് എൺപത്തേഴാണ്.
മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം. അപ്പോൾ കുട്ടികളാക്കൻ്റെ ആൻസർ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം കേട്ടോ. അപ്പോൾ നമ്മൾ അയൽവക്കത്തുള്ള ഓർഫനേജ് റോഡിൽ മറ്റു ഷോപ്പ് ഷോപ്പാണ് കേട്ടോ. സോപ്പ് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ വരാം. അപ്പോൾ കാക്കരോട് നമ്മൾ അഭിപ്രായം ചോദിച്ചു നോക്കാം. നമ്മളെ ആരായിരിക്കും നമ്മുടെ എം പി? രണ്ട് ദിവസം കൂടി നമുക്ക് റിസൾട്ട് കിട്ടും.
പ്രിയങ്ക പ്രിയങ്ക ഗാന്ധി.
എത്ര വോട്ടിന് ലീഡ് ഉണ്ടോ? കറക്റ്റ് ലീഡ് പറയണം, എണ്ണം പറയണം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം പ്രിയങ്ക ഗാന്ധി കേട്ടോ. നിങ്ങൾ ഉത്തരം കറക്റ്റ് ആണെങ്കിൽ ഈ റിയൽമി സി സിക്സ്റ്റി വണ്ണിൻ്റെ ഫോൺ നിങ്ങൾക്കായിരിക്കും.
ഇൻഷാ അള്ളാ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഓർഫനേജ് റോഡ് ഫുള്ള് മൊബൈൽ ഷോപ്പാണ്. മൊബൈലിൻ്റെ എന്ത് കാര്യത്തിനും മുക്ക ഓർഫനേജ് റോഡിലേക്കാണ് വന്നാൽ മതി. മൊബൈൽ സ്പെയർ പാർട്സ്, മൊബൈലുകൾ എന്ത് കാര്യത്തിനും ഓർഫനേജ് റോഡ് വന്നായിട്ടോ. അപ്പോൾ നമ്മളൊരു പ്രവചന മത്സരമായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ നമ്മളെ വയനാടിൻ്റെ എം പി ആരായിരിക്കും, എത്ര വോട്ടിൻ്റെ കറക്റ്റ് ലീഡ് പറയുകയാണെങ്കിൽ ഉത്തരം ശരിയാണ്, ആർക്കും പങ്കെടുക്കാട്ടോ. കറക്റ്റ് ആണെങ്കിൽ റിയൽമി സി സിക്സ്റ്റി വണ്ണിൻ്റെ ഫോൺ നിങ്ങൾക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഫോളോവേഴ്സ് ഉണ്ടാവും, ഫോളോവേഴ്സും പങ്കെടുക്കും ഇതിൽ. അപ്പോൾ ആരായിരിക്കും കറക്റ്റ് പറയുന്നത്? ഒന്നിൽ കൂടുതൽ ആൾ പറയുന്നുണ്ടെങ്കിൽ നറുക്കെടുത്തിട്ടായിരിക്കും കൊടുക്കുന്നത്. ഇനി ആരും തന്നെ പറഞ്ഞ ആൻസർ റെഡി അല്ല എന്നുണ്ടെങ്കിൽ ആ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരും കമൻ്റ് അടക്കം എടുത്തിട്ട് അതിൽ നിന്നൊരാൾ തിരഞ്ഞെടുത്തിട്ട് ഒരാൾക്ക് ബോട്ടിൻ്റെ എയർബഡ്സ് സമ്മാനമായിരിക്കും. അപ്പം ആരായിരിക്കും എം പി എന്നുള്ളതും എത്ര വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവുന്നുള്ളതും
നമ്മളെ കസ്റ്റമറാണ്, കസ്റ്റമർ തന്നെ പറഞ്ഞത്.
പറഞ്ഞോളൂ.
ഒരു നാല് ഇരുപത്തഞ്ചിന് ഇരുപത്തെട്ടിന് പ്രിയങ്ക.
ആരായിരിക്കും എം പി? പ്രിയങ്ക. അപ്പോൾ പ്രിയങ്ക നാല് നാല് ഇരുപത്തെട്ട് കേട്ടോ.
ഇരുപത്തെട്ട്.
കാക്കയുടെ പേര് ഷബീർ അലി.
ഷബീർ അലി.
അപ്പോൾ ഉത്തരം കറക്റ്റ് ആണെങ്കിൽ നിങ്ങളെ തന്നെ ഞങ്ങളെത്തും. ഇപ്പോൾ ഓർഫനേജിലോട്ടുള്ള ഓട്ടോക്കാരോട് നിർമ്മിച്ച് ചോദിക്കാം. നമ്മളൊരു പ്രവചന മത്സരമായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ നമുക്ക് അറിയാം, രണ്ട് ദിവസം കൊണ്ട് റിസൾട്ട് അറിയാം വയനാടിൻ്റെ എം പി ആരായിരിക്കും എന്നുള്ളത്. വയനാടിൻ്റെ എം പി ആരായിരിക്കും എന്നുള്ളതും എത്ര വോട്ടിൻ്റെ ലീഡ് കറക്റ്റ് എണ്ണം പറയണം. ആ ഉത്തരം റെഡി ആണെങ്കിൽ റിയൽമി സി സിക്സ്റ്റി വണ്ണിൻ്റെ ഫോൺ നിങ്ങൾക്കാം. നമ്മളെ ഫോളോവേഴ്സ് ഈ മത്സരത്തിലുണ്ടാവും, അവരുടെ കമൻറ്റും ഉണ്ടാവും. അവരുടെ കമൻറ്റിൽ കൂടുതൽ ആൾ, ഒന്നിൽ കൂടുതൽ ആൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നറുക്കെടുത്തിട്ടായിരിക്കും തരുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരിൽ നിന്ന് നറുക്കെടുത്തിട്ട് ഒരു ബോട്ടിൻ്റെ എയർബഡ്സ് വൺ ഇയർ വാറണ്ടി ഉള്ളത് ഞങ്ങളെ മോബി സ്പെയറിൻ്റെയും മോബി പ്ലസിൻ്റെ ഒക്കെ സമ്മാനമായിട്ട് ലഭിക്കും. അപ്പം ആരായിരിക്കും എം പി എന്നുള്ളതും എത്ര വോട്ടിൽ ലീഡ് ഉണ്ടാവും?
അത് ഉറപ്പല്ലേ പ്രിയങ്ക ഗാന്ധിയാണെന്ന്.
പ്രിയങ്ക ഗാന്ധി എത്ര ലീഡ് ഉണ്ടാവും?
ഒരു അഞ്ച് ലക്ഷമൊക്കെ ഉണ്ടാവും.
കറക്റ്റ് അഞ്ച് ലക്ഷം. അഞ്ച് ലക്ഷമാണ് ആൻസർ. പങ്കെടുക്കണോ? പങ്കെടുക്കില്ല. പങ്കെടുക്കണോ? അവിടെ പങ്കെടുക്കണോ?
ആ, അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ആ, പ്രിയങ്ക ഗാന്ധി എത്ര വോട്ടിൻ്റെ ലീഡ്?
പ്രിയങ്ക ഗാന്ധി തന്നെയാണ് വിജയിക്കാൻ സാധ്യത. ആ, എന്തായാലും ഒരു മൂന്നര ലക്ഷം വോട്ടിൻ്റെ ലീഡുണ്ടാവും.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം കേട്ടോ. അപ്പോൾ ഇനി മറ്റുള്ളവരിലേക്ക് പോകാം. എന്താ കാക്കനോട് ചോദിക്കാം, കാക്കൻ്റെ അഭിപ്രായം ചോദിച്ചോക്കാം. നമ്മളെ ചോദ്യം എന്താ വെച്ചാൽ വയനാടിൻ്റെ എം പി ആരായിരിക്കുന്നുള്ളൂ, എത്ര വോട്ടിൻ്റെ ലീഡ് കറക്റ്റ് പറയണം. എണ്ണം പറഞ്ഞാൽ നിങ്ങളെ ഉത്തരം കറക്റ്റ് ആണെങ്കിൽ ഈ റിയൽമി സി സിക്സ്റ്റി വണ്ണിൻ്റെ ഫോൺ സമ്മാനമായിരിക്കും. നിങ്ങൾ ഉത്തരം ഒരേ മാതിരി വേറെ ആൾക്കാർ ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് നറുക്കെടുത്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. എൻ്റെ ഫോളോവേഴ്സും ഇതിലുണ്ടാവും, മത്സരത്തിലുണ്ടാവും.
അവിടെ പ്രിയങ്ക ജയിക്കും.
പ്രിയങ്ക ജയിക്കും. എത്ര വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവും?
മൂന്ന് ലക്ഷം വോട്ടുണ്ട് ആകെ.
മൂന്ന് ലക്ഷം. കാക്കൻ്റെ അഭിപ്രായത്തിൽ മൂന്ന് ലക്ഷം വോട്ടും പ്രിയങ്ക ജയിക്കും എന്നുള്ളതാണ് കേട്ടോ. നോക്കാം നമുക്ക്. നമ്മളെ ചോദ്യം വയനാടിൻ്റെ എം പി ആരായിരിക്കും എന്നുള്ളതും എത്ര വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവും, എത്ര വോട്ട് എണ്ണ കറക്റ്റ് പറയുകയാണെങ്കിൽ ഉത്തരം കറക്റ്റ് ആണെങ്കിൽ റിയൽമി സിക്സ് സിക്സ്റ്റി വണ്ണിൻ്റെ ഫോൺ ഉണ്ടാവും.
ആ, അതുകൊണ്ട് യു ഡി എഫ്
എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി ജയിക്കും.
പ്രിയങ്ക ഗാന്ധി.
രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി അഞ്ഞൂറ് വോട്ട്.
രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി അഞ്ഞൂറാണ് കേട്ടോ. ആൻസർ റെഡി ആണെങ്കിൽ റിയൽമി സിക്സ് സിക്സ്റ്റി വണ്ണിൻ്റെ ഫോൺ നിങ്ങൾക്കായിരിക്കും. ഓക്കെ, ചോദിക്കാം ഓക്കെ. നമ്മളെ വയനാടിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മൾ വയനാടിൻ്റെ എം പി രണ്ട് ദിവസം കൊണ്ട് ആരാന്നുള്ളത് മനസ്സിലാവും. അതിന് മുമ്പ് ഒരു പ്രവചന മത്സരമാണ്. ആരായിരിക്കും എം പി എന്നുള്ളതും എത്ര വോട്ടിൻ്റെ ലീഡ്, അതായത് കറക്റ്റ് എണ്ണം പറയണം. ലീഡ് നിങ്ങൾ ഉത്തരം റെഡി ആണെങ്കിൽ ഈ റിയൽമി സിക്സ് സിക്സ്റ്റി വണ്ണിൻ്റെ ഫോൺ നിങ്ങൾക്കായിരിക്കും. ആരായിരിക്കും എം പി?
എം പി പിന്നെ വയനാട് വയനാട് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി ആനന്ദ് ആവുള്ളൂ.
ആ, എത്ര വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവും?
ലീഡെന്ന് പറഞ്ഞാലിപ്പം
എണ്ണം കറക്റ്റായി പറയണം.
അതിപ്പം കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഏതായാലും നാല് നാല് ലക്ഷത്തിൻ്റെ മേലല്ലാതെ കുറയലുണ്ടാവില്ല.
നാല് ലക്ഷം. നാല് ലക്ഷമാണ് കേട്ടോ കറക്റ്റ് ആൻസർ വരുന്നത്. നാല് ലക്ഷം കേട്ടോ. നാല് ലക്ഷത്തി എണ്ണം കറക്റ്റ് പറയാനില്ലല്ലോ. നാല് ലക്ഷം പറയാം.
ആ.
നാല് ലക്ഷം. അപ്പോൾ നിങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തോണ്ട് ഇതിൽ നിന്ന് ഉത്തരം ആർക്കും കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ ഒരു ബോട്ടിന് ഏർപ്പാട് സമ്മാനം ഉണ്ടാവും.
വയനാടിനായിട്ട് ജയിക്ക് പ്രിയങ്ക ഗാന്ധി.
ആരായിരിക്കും? പ്രിയങ്ക ഗാന്ധി.
ആ, രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ട്.
എത്ര വോട്ടിന് ലീഡ് ഉണ്ടാവും? രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം.
ആ,
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം പ്രിയങ്ക ഗാന്ധി കേട്ടോ. നോക്കാം നമുക്ക്. തന്നെ ആസിസ് ആസിസ് ഖാനോട് ചോദിക്കാം, ആരായിരിക്കും നമ്മുടെ എം പി?
ഞങ്ങൾക്ക് ഈ പ്രിയങ്ക ഗാന്ധി.
പ്രിയങ്ക ഗാന്ധി. എത്ര വോട്ടിന് ലീഡ് ഉണ്ടാവും?
ഇത് നാ കുറച്ചൊരു ഒരു നാലിൻ്റെ ഉള്ളിലായിട്ടുണ്ടാവും.
കറക്റ്റ് എണ്ണം പറയണം കേട്ടോ. എത്ര എണ്ണം പറയണോ?
എന്നാൽ
അതാണല്ലോ നമ്മളൊരു പ്രവചന മത്സരത്തിൻ്റെ.
കുറച്ചത് ഒരു മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം ഉണ്ടാവും.
ആ, മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം കേട്ടോ ആസിസ് ഖാൻ പറഞ്ഞത്. എൻ്റെ ഫേസ്ബുക്ക് ഫോളോവേഴ്സും ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സും എല്ലാവരും ഈ പ്രവചന മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ പ്രവചന മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. എന്നെ ഫോളോ ചെയ്തവരായിരിക്കണം. അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജായ മൊബീസ് പ്ലസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്തവരായിരിക്കണം. ഫോളോ ചെയ്തവർ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു മത്സരം നമ്മൾ സംഘടിപ്പിക്കുന്നത്. മൊബി പ്ലസിൻ്റെ അയൽവാസി കൂടിയാണ് ടോബ് കേട്ടോ. ടോബിൻ്റെ ഡ്രസ്സിൻ്റെ ജെൻസിൻ്റെ എല്ലാ ഡ്രസ്സും ഇതും ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ചോദ്യം എന്താ വെച്ചാൽ, വയനാടിൻ്റെ എം പി ആരായിരിക്കും, എത്ര വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവും, കറക്റ്റ് എണ്ണം പറയണം. അത് റെഡി ആവുകയാണെങ്കിൽ, ഉത്തരം റെഡി ആണെങ്കിൽ റിയൽമി സി സിക്സ്റ്റി വണ്ണിൻ്റെ ഫോൺ നിങ്ങൾക്ക് സമ്മാനം കിട്ടും.
പ്രിയങ്ക ഗാന്ധി ആയിരിക്കും ജയിക്കുക.
പ്രിയങ്ക ഗാന്ധി എത്ര വോട്ടിന് ലീഡ് ഉണ്ടാവും?
ഒരു ഫൈവ് ഹൺഡ്രഡ്.
ഫൈവ് ഹൺഡ്രഡ്. അഞ്ഞൂറ് വോട്ടിന് ലീഡായിട്ടുണ്ട് പ്രിയങ്ക ഗാന്ധി. അഞ്ഞൂറ് വോട്ടിന് ലീഡ്. ഉത്തരം റെഡി ആണെങ്കിൽ സമ്മാനം റിയൽമി സിക്സ്റ്റി വൺ എടുത്തു. മൊബി പ്ലസിൻ്റെ പ്രവചന മത്സരമായിട്ട് ഇറങ്ങിയതാണ്.
ഓക്കെ
നമ്മളെ വയനാടിൻ്റെ എം പി ആരായിരിക്കും എന്നുള്ളതും എത്ര വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവുന്നുള്ളതും അപ്പോൾ കറക്റ്റ് എണ്ണം പറയണം.
ഓക്കെ,
ഉത്തരം റെഡി ആണെങ്കിൽ റിയൽമി സി സിക്സ്റ്റി വണ്ണിൻ്റെ ഫോണ് നിങ്ങൾക്കായിരിക്കും.
എന്തായാലും പ്രിയങ്ക ഗാന്ധി ആയിരിക്കും. ഒരു ത്രീ ലാക്ക് എന്തായാലും ഭൂരിപക്ഷം ഉണ്ടാവും.
എത്ര വോട്ടിന് ലീഡ്? മൂന്ന് ലക്ഷം വോട്ടിന് വിജയിക്കുന്നാണ് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധി.
ഭൂരിപക്ഷത്തോട് കൂടി ജയിക്കും.
നോക്കാം നമുക്ക്. നമ്മൾ മൊബൈൽ പ്ലസിൻ്റെ ഒരു മത്സരമായിട്ട് ഇറങ്ങിയതാണ്, പ്രവചന മത്സരം.
ആ
അതായത് നമ്മളെ വയനാടിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, നാളെ മറ്റന്നാളെ റിസൾട്ടാണ്.
ആ റിസൾട്ടാണ്.
ആരായിരിക്കും നമ്മുടെ എം പി, എത്ര വോട്ടിൻ്റെ ലീഡ് കിട്ടും, കറക്റ്റ് എത്ര വോട്ടിൻ്റെ ലീഡ്?
നമ്മൾ എം പി നമ്മൾ എം പി
മറ്റേ പ്രിയങ്ക ഗാന്ധിയാണ്. അഞ്ച് ലക്ഷത്തി അറുപതിനായിരം വോട്ടിന് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം വോട്ടിന് ലീഡ് ഉണ്ടായിരിക്കും.
പ്രിയങ്ക ഗാന്ധിയാണ് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം വോട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ ഇതുവരെ ഒരുപാട് ആൾക്കാരോട് ചോദിച്ച്, പക്ഷേ പ്രിയങ്ക ഗാന്ധി അല്ലാതെ ഒരു ആൻസർ നമുക്ക് കിട്ടിയില്ല.
വോട്ടിന് ലീഡ് ഉണ്ടാവും. ആ, കിട്ടിയില്ല.
അത് കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം പറയാവുന്നതാണ്. കാരണം ഇത്തവണത്തെ ഇലക്ഷൻ നമുക്കറിയാം അറുപത്തിനാല് ശതമാനം പോളിംഗ് നടന്നിട്ടുള്ളൂ. അപ്പം വോട്ട് മാറി മറിയാൻ സാധ്യതയുണ്ട്. എന്താണെന്നുള്ള റിസൾട്ട് നമുക്ക് കണ്ടറിയേണ്ടി വരും. എന്നും ചേച്ചി ലോട്ടറി എടുക്കാമെന്ന് ചേച്ചിക്ക് ഞാനൊരു ലോട്ടറി അങ്ങോട്ട് കൊടുക്കുകയാണ്. ചേച്ചി, നമ്മളെ ഇലക്ഷൻ കഴിഞ്ഞ് അപ്പോൾ മറ്റന്നാൾ റിസൾട്ടാണ്. അപ്പോൾ ആരായിരിക്കും നമ്മുടെ എം പി? എത്ര വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവും? കറക്റ്റ് ലീഡ് പറയണം, എണ്ണം പറയണം. എത്ര റെഡി ആണെങ്കിൽ റിയൽമി സി സിക്സ്റ്റി വണ്ണിൻ്റെ ഫോൺ നിങ്ങൾക്കായിരിക്കും.
ഇത്
ആരായിരിക്കും എം പി?
പ്രിയങ്ക ഗാന്ധി.
പ്രിയങ്ക ഗാന്ധി. എത്ര വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവും?
ഒരു മൂന്നര ലക്ഷത്തിന് മേലുണ്ടാവും.
പ്രിയങ്ക ഗാന്ധി മൂന്നര ലക്ഷത്തിൻ്റെ വോട്ടിൻ്റെ ലീഡിൽ ജയിക്കുന്നതാണ് കേട്ടോ ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ചേച്ചിയുടെ ഉത്തരം റെഡിയാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ആസിഫ് മോബി എന്നാണ് എൻ്റെ പേര്. എൻ്റെ ഫേസ്ബുക്ക് പേജ് ആസിഫ് മോബി എന്നാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ആസിഫ് മോബി എന്നാണ്. പക്ഷേ മോബി പ്ലസ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്, മോബി സ്പെയർ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട് നമുക്ക്. പിന്നെ നമ്മൾ ഓമശ്ശേരി ഷോപ്പുണ്ട്, ഈങ്ങാപ്പുഴ ഷോപ്പുണ്ട്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ഒരു പരസ്യത്തിന് കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇൻസ്റ്റാഗ്രാം പേജായ മോബി പ്ലസിൻ്റെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് പേജായ ആസിഫ് മോബി എന്നുള്ളതും നിങ്ങൾ ഫോളോ ചെയ്യുക. ഫോളോവേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ മത്സരം. കമൻറ്റ് ചെയ്ത ആൾക്ക് എന്തായാലും എൻ്റെ ഫോളോവർ ആയിരിക്കണം, എന്നാലേ ഈ നറുക്കെടുപ്പിൽ നിങ്ങൾ പങ്കാളിയാവും.